Hi, welcome to my channel journey with Padma Moideen. നമുക്കിന്ന് പഴുത്ത നാടൻ പുളിമാങ്ങ കൊണ്ട് ഒരു പെരക്കുണ്ടാക്കിയാലോ? ഇത് കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട് വെച്ച പഴുത്ത പുളിമാങ്ങയാണ്. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ധാരാളം കഴിച്ചിരുന്നൊരു നല്ല കറിയാണിത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സാധാരണ കാണപ്പെടുന്ന മാങ്ങയാണ് ഈ പുളിമാങ്ങ. ഇനി ഇതെങ്ങനെയാണ് പാകം ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ 4 പുളിമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു ജാറിലേക്ക് വറുത്ത 6-7 വറ്റൽമുളകിട്ട് കുറച്ച് തേങ്ങയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. വറ്റൽമുളക് എണ്ണയിൽ വറുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്നുകൂടി ക്രഷ് ചെയ്യുക. തുടർന്ന് നേരത്തെ ഭരണിയിൽ നിന്നും എടുത്തു വെച്ച മാങ്ങ മീഡിയം കഷ്ണങ്ങളാക്കി മുറിച്ച് അരച്ചു വെച്ച അരപ്പിലേക്ക് മിക്സ് ചെയ്യുക. ഞാനിവിടെ അരച്ച ജാറിലേക്ക് അല്പം വെള്ളമൊഴിച്ച് അതും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം അല്പം ചൂടായ എണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഈ കറി ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് നാടൻ പുളിമാങ്ങ കിട്ടിയാൽ ഉപ്പിലിടാൻ മറക്കല്ലേ. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. നാടൻ മാങ്ങ എങ്ങനെയാണ് ഉപ്പിലിടുന്നത് എന്നുകൂടി പറയാം. പുളിമാങ്ങ സീസണിൽ ധാരാളം മാങ്ങകൾ നമുക്ക് കിട്ടാറുണ്ട്. ഇങ്ങനെ കിട്ടിയ മാങ്ങകളൊന്നും തന്നെ വെറുതെ കളയാൻ പാടില്ല. ഇങ്ങനെയുള്ള പഴുത്ത മാങ്ങകൾ നന്നായി കഴുകി തുടച്ച് വെള്ളം തിളപ്പിച്ച് തണുത്ത ശേഷം ആവശ്യത്തിന് കല്ലുപ്പും ചേർത്ത് ഭരണിയിലിട്ട് സൂക്ഷിക്കുക. വായു കടക്കാൻ പാടില്ല.